ദിശാബോധമില്ലാത്ത പാർലമെന്റിന് ഭരണഘടനാ കോടതിയുടെ ഉത്തരവ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് ശേഷം, നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം രാഷ്ട്രത്തിന്റെ ഭരണഘടന നിർമ്മിച്ചിട്ട് അതിന്റെ ലക്ഷ്യം ഇതുവരെയും പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയതിന് കാരണം ഈ പാർലമെൻറ്റിലിരിക്കുന്ന അംഗങ്ങളും അതോടൊപ്പം തന്നെ അധികാരവർഗങ്ങളും ജുഡീഷ്യറിയും എല്ലാം ഭരണഘടനാപരമായി പ്രവർത്തിക്കാത്തത് മൂലമാണ്. അതിനി ഇത് അനുവദിച്ചുകൂടാ. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ വോട്ട് ചെയ്യുക മാത്രമാണ് നമ്മുടെ അധികാരമെന്നും അത് കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷൻ വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണമെന്നും വേറെ ഒരു പരിപാടി നമ്മൾക്കില്ല, നമ്മൾക്ക് ചോദ്യം ചെയ്യാൻ നമുക്ക് കഴിവില്ല എന്നുള്ളൊരു ചിന്താഗതിയാണ് ജനങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. അത് മാറ്റണം. കാരണം ജനങ്ങളാണ് ഇവിടുത്തെ അധികാരികൾ. ആർട്ടിക്കിൾ അമ്പത്തൊന്ന് എ പ്രകാരം നമ്മൾക്ക് ഈ ഭരണഘടനയെ സംരക്ഷിച്ച് നിർത്തുന്നതിനും അതിന്റെ ലക്ഷ്യം സാധൂകരിക്കുന്നതിനും നമ്മളുടെ തൊഴിലാളികളായ ഈ ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, മിനിസ്റ്റീരിയൽ വിഭാഗത്തിന് നിർദ്ദേശം കൊടുക്കുന്നതിനും നടപ്പിൽ വന്നില്ലെങ്കിൽ അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നതിനും നമ്മൾക്ക് അധികാരവും അവകാശവുമുണ്ട്. എന്നാൽ ഇത് നമ്മളത് ഉപയോഗിക്കേണ്ടത് ജുഡീഷ്യൽ സംവിധാനത്തിൽ കൂടെയാണ്. ഇപ്പോഴുള്ള ജുഡീഷ്യറി മുഴുവൻ ബ്രിട്ടീഷുകാരുടെ രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് അത് നമ്മൾക്ക് പ്രയോജനമില്ല എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭരണഘടനാ കോടതി ആർട്ടിക്കിൾ അമ്പത്തൊന്ന് എ പ്രകാരം സ്ഥാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പാർലമെൻറ്റിന്, പ്രസിഡൻറ്റിനും അതോടൊപ്പം തന്നെ നമ്മുടെ prime minister, opposition leader, Lok Sabha speaker, ഇവർക്ക് നാല് പേർക്ക് നമ്മളൊരു ഉത്തരവ് അയച്ചിട്ടുണ്ട്. ആ ഉത്തരവ് പ്രകാരമാണ് ഞാനിതിവിടെ വായിക്കാം. Order: This Constitutional Court hereby ordered to you all to make suitable legislation based on Article thirty-nine B, C and forty-seven of our great Constitution within two months from the receipt of this order. If the above articles are implemented, ninety percent of problems in India will be solved. If you are all in need of any assistance, this court is ready to give training for making suitable legislation based on constitutional direction. Since the courts in India are not obeying the directions of our great constitution, the citizens, the masters of our country, whom are out paying huge salary, perks and other allowances to you servants, are constrained to constitute this Constitutional Court of India under Article fifty-one A of our great Constitution for implementing the aim of our Constitution. You are also directed by this court to pay some of rupees seven crores towards the expenses for functioning this court to the S P account number six two six four zero one five one five three two eight of I C I C I Bank Limited, I F S C code I C I C zero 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 one seven five seven, in the name of Jose P C, Chief Justice, Constitutional Court of India, at the earliest. For Constitutional Court of India, P C Jose, Chief Justice. ഇതാണ് നമ്മൾ അയച്ചിരിക്കുന്ന ആൾറെഡി അവർക്ക് കിട്ടിയിട്ടുണ്ട്. പാർലമെൻറ്റിൽ എല്ലാവർക്കും ഈ പറഞ്ഞ നാല് പേർക്കും, പ്രസിഡൻറ്റിനും നമ്മുടെ പ്രധാനമന്ത്രിക്കും സ്പീക്കർക്കും ഓപ്പോസിഷൻ ലീഡർക്കും എല്ലാം കിട്ടിക്കഴിഞ്ഞു. ഇതുകൊണ്ട് നാം എന്താണ് ഉദ്ദേശിക്കുന്നത്? ജനങ്ങളുടെ അവകാശങ്ങൾ, ജനങ്ങൾക്ക് ഇവിടുത്തെ യജമാന്മാരായ ജനങ്ങളാണ് ഇവർക്കെല്ലാം ശമ്പളം കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ടാക്സിൽ നിന്നാണ് ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ ആ ശമ്പളം കൈപ്പറ്റി കഴിയുമ്പോൾ അവർ ഭരണഘടനാപരമായി പ്രവർത്തിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. പ്രത്യേകിച്ച് ഈ പാർലമെൻറ്റിലിരിക്കുന്നവർക്കുടെ ഉദ്ദേശ ലക്ഷ്യം ഭരണഘടനാപരമായ നിർ നിയമനിർമ്മാണങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ആർട്ടിക്കിൾ മുപ്പത്തഞ്ച് ബിയും സിയും നാൽപ്പത്തേഴും നടപ്പിൽ വരുത്തിയാൽ തന്നെ ഇവിടെ ഇന്ത്യയിൽ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും തീരും. അതുമല്ല, എല്ലാവരും സുഖസമൃദ്ധിയിലും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കും. അപ്പോൾ അതിന് കളമൊരുക്കേണ്ട പാർലമെൻറ്റ് ഇത്രയും വർഷങ്ങളായിട്ടും അങ്ങനെ ഒരു നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അവർക്ക് തോന്നിയ മാതിരി ഏതൊക്കെയോ ചെയ്യുന്നത്, രാഷ്ട്രീയ മത കൊള്ളസംഘങ്ങളുടെ പ്രേരണയാൽ അവരെന്തൊക്കെയോ ചെയ്യുന്നു. പക്ഷേ അതെല്ലാം ചുരുക്കം ചില വ്യക്തികളിലേക്ക്, ഇവിടുത്തെ പുരോഗതിയുടെ ഫലം മുഴുവൻ ചുരുക്കം ചില വ്യക്തികളിലേക്ക് അടിഞ്ഞുകൂടുകയും മറ്റുള്ളവർ ദാരിദ്ര്യത്തിലും ആത്മഹത്യയുടെ വക്കിലും നിൽക്കുകയാണ്. അത് അനുവദിച്ചുകൂടാ. അപ്പോൾ ഇനി അവർ ചെയ്യേണ്ടത് പാർലമെൻറ്റിൽ ഈ നിയമം ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നിയമമാക്കണം. മുപ്പത്തൊമ്പത് ബിയും സിയും നമുക്കറിയാം എന്താണ് പറയുന്നത്. ധനം ഒരു സ്ഥലത്തും കുന്നുകൂടാൻ പാടില്ല, ധനം എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ഉപയോഗപ്രദമായ രീതിയിലാക്കി തരിക. നാൽപ്പത്തേഴ് പറയുന്നത് സമീകൃത ആഹാരം ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് പ്രാഥമിക ദൗത്യമെന്നും അതിന് പിന്നെ മദ്യം മരുന്നിനല്ലാതെ ഉപയോഗിക്കരുതെന്നും പറയും. അപ്പോൾ ഇത് നടപ്പിൽ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും ഇന്ത്യയിൽ തീരും. അത് ഇപ്പോൾ നമ്മൾ സംസ്ഥാന നിയമസഭയ്ക്ക് നില കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ നമ്മൾ പാർലമെൻറ്റിലേക്ക് അയക്കുകയാണ്. ഇത് അവരയച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ടത് ഈ നിയമനിർമ്മാണം നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ നടത്തിയില്ലെങ്കിൽ അത് അവരുടെ ഭാഗത്ത് വലിയൊരു കുറ്റകരമാണ്. അപ്പോൾ അത് ചെയ്യുന്നതിന് ജനങ്ങൾ പ്രേരിപ്പിക്കുക. അഞ്ച് വർഷം കൂടുമ്പോൾ വോട്ട് ചെയ്യുക മാത്രമല്ല നമ്മുടെ കടമയെന്ന്, നമ്മൾക്ക് ഇത് ചോദ്യം ചെയ്യാനുള്ള അധിക അവകാശവും അധികാരവും ഉണ്ടെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തുക, സമൂഹത്തെ ബോധ്യപ്പെടുത്തുക. അതുപോലെ തന്നെ ഇവരെ ഈ പബ്ലിക് സർവൻസിനെയും ബോധ്യപ്പെടുത്തുക. ഇവർ ഒരിക്കലും ഭരണഘടനാപരമായി പ്രവർത്തിക്കില്ല എന്ന് നമുക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ എഴുപത്തേഴ് വർഷമായിട്ടും ഇവർ ചെയ്യുന്നില്ല. ഇവർ ഓരോ ഇലക്ഷനും വരുമ്പോൾ നമ്മൾ മാറി മാറി വോട്ട് ചെയ്യുന്നു. പക്ഷേ വോട്ട് ചെയ്ത് കഴിഞ്ഞ് അവർ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെല്ലാവരും ഒന്നിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളും മതങ്ങളും എല്ലാവരും ഒന്നിച്ച് മേൽക്കടങ്ങൾ ഒന്നിച്ചുകൊണ്ട് അവർ അവരുടേതായ കൊള്ള നടത്തിക്കൊണ്ടിരിക്കും. അത് ഇനി അനുവദിച്ചുകൂടാ. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഇപ്പോൾ നല്ല കോടതികൾ, ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന കോടതികൾ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾക്കിങ്ങനെ ഒരു ഭരണഘടനാ കോടതി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ ഭരണഘടനാ കോടതി ഉണ്ടാക്കി കഴിഞ്ഞു, മൂന്ന് മൂന്ന് വർഷത്തോളമായി ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ പല രീതിയിലും നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്, ചിലവരെ ശിക്ഷിച്ചിട്ടുണ്ട്, അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ജനങ്ങളുടെ ജനങ്ങൾ ചെയ്യേണ്ട കടമ. ഈ ഭരണഘടനാ കോടതി ശക്തിപ്പെടുത്തുക. ഇപ്പോൾ നിലവിലുള്ള കോടതികൾ ഒരിക്കലും ഭരണഘടനാപരമായി പ്രവർത്തിക്കില്ല. അവർ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളിത് പ്രവർത്തിക്കാൻ ജനങ്ങൾ സന്നദ്ധരായി വരുന്നു, അല്ലെങ്കിൽ ജനങ്ങളത് കൈകാര്യം ചെയ്യുമെന്നൊരു തോന്നൽ അവർക്ക് വരുമ്പോൾ അവർ തീർച്ചയായിട്ടും പ്രവർത്തിക്കും. അപ്പോൾ അതിന് വേണ്ടുന്ന സംവിധാനങ്ങൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ജനങ്ങൾ ചെയ്യേണ്ടത് ഭരണഘടനാ കോടതിയെ ശക്തിപ്പെടുത്തുക.
നിങ്ങളുടെ എളിയ സംഭാവനകൾ, നമ്മുടെ ഭരണഘടനാ പ്രവർത്ത കോടതിയിൽ സമക്ഷം ചെയ്യുന്നുള്ള എളിയ സംഭാവനകൾ Google Pay number nine eight four six three six one eight seven six എന്ന നമ്പറിൽ അയച്ചു തരിക. ചെറിയ സംഭാവനകൾ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്റ്റ് വേണ്ടവർക്ക് WhatsApp നമ്പറിൽ, ഞങ്ങളുടെ ഇത് തന്നെയാണ് WhatsApp നമ്പർ. ഈ WhatsApp നമ്പറിൽ പേരും അഡ്രസ്സും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ അയക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ റെസിപ്റ്റ് ബൈ പോസ്റ്റലായിട്ടോ അല്ലെങ്കിൽ WhatsApp തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും വേഗം ഭരണഘടനാ കോടതി ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ ഭരണ ആർട്ടിക്കിൾ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും അടിയന്തരമായി നടപ്പാക്കുന്നതിന് വേണ്ടി പാർലമെൻറ്റിനെയും നിയമനിർമ്മാണ സഭയെയും പഞ്ചായത്തിനെയും പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ജനങ്ങളുടെ കടമ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you very much. Jai Hind.